ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എൻ്റെ ജീവിത സർവസ്വമായ മാതാ അമൃതാനന്ദമയി ദേവിയുടെ പാദപത്മങ്ങളെ പ്രണമിച്ചുകൊണ്ടും എല്ലാവർക്കും എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ നമശിവായ. ഈശ്വര ആരാധനയുടെ സംസ്കാരം നമ്മളിൽ ദൃഢമാക്കുക എന്നുള്ളതാണ് എല്ലാ ഉത്സവങ്ങളുടെയും ലക്ഷ്യം. നമ്മുടെ ഈശ്വര പ്രേമത്തെ ഉണർത്താനുള്ള അവസരമാണ് ശിവരാത്രി എന്ന് പറയുന്നത്. അമ്മ പറയാറുണ്ട്, മക്കളെ, ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗോവർദ്ധന പർവ്വതം ഉയർത്തിയതല്ല അത്ഭുതം, കാളിയമർദ്ദനം നടത്തിയതല്ല അല്ല അത്ഭുതം, അതിലുപരി ഗോപികമാരുടെ പ്രേമമാണ് എന്ന്. ഇപ്പോൾ പ്രേമത്തെ ഉണർത്തുക എന്ന അതിനുള്ളൊരവസരമാണ് ശിവരാത്രി സന്ദേശം നമുക്ക് തരുന്നത്. നമ്മുടെ ശിവരാത്രി സന്ദേശം ഒരു അനുഷ്ഠാനത്തിനേക്കാൾ ഉപരി നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് പോകാനുള്ള ഒരു യാത്ര കൂടിയാണ്. അതിന് ത്യാഗം, തപസ്, ആത്മനിയന്ത്രണം ഇതൊക്കെ ആവശ്യമാണ്. അതാണ് ശിവരാത്രി നമുക്ക് തരുന്ന സന്ദേശം. ഇതിനുള്ള വഴികളാണ് ഉപവാസം, രാത്രി ജാഗരണം, പഞ്ചാക്ഷരി മന്ത്രം, ഇതെല്ലാം. വ്രതം എന്തിനാണ് എന്ന് ചോദിക്കാറുണ്ട്. ഭഗവാൻ ശിവനുമായി ലയിക്കാനുള്ളതാണ്, ഭഗവാനിൽ എത്തിച്ചേരാനുള്ളതാണ് വ്രതങ്ങൾ എന്ന് പറയുന്നത്. ശിവൻ ആരാണ്? കാമത്തെയും കാലത്തെയും ജയിച്ചവനാണ് ശിവൻ. സർവമംഗളത്തിൻ്റെയും ഇരിപ്പിടമാണ് ശിവൻ. സർവ ഐശ്വര്യങ്ങളും തരുന്നവനാണ് ശിവൻ. ആ ശിവനോട് ചേർന്നിരിക്കുവാനാണ് ശിവരാത്രി വ്രതം നമ്മളെടുക്കുന്നത്. ശിവൻ എവിടെയാണ് ഇരിക്കുന്നത്? കൈലാസത്തിലാണ്. കൈലാസം എവിടെയാണ്? നമ്മുടെ മനസ്സാകുന്ന ഗുഹയിലാണ്. ആ കൈലാസത്തെ പറ്റി വർണ്ണിക്കുമ്പോൾ മഞ്ഞ് മലകളാണ് പറയുന്നത്, അല്ലേ? മഞ്ഞെന്ന് പറയുന്നത് വെളുത്തതാണ്, മൃദുവാണ്. അതുപോലെ നമ്മുടെ മനസ്സ് വെളുത്തതാവണം, മാലിന്യമില്ലാത്തതാവണം, പരിശുദ്ധമാവണം. അതുപോലെ തന്നെ മൃദുവാവണം, കാരുണ്യമുള്ളതാവണം.
അതാണ് കൈലാസം. കൈലാസത്തിലേക്ക് പോകുന്നതിന് മുമ്പ് മാനസ സരോവരിൽ കുളിക്കുന്നത് എന്തിനാണ്? നമ്മുടെ മനസ്സിനെ നാമജപത്തിൽ കുളിപ്പിച്ചാൽ മാത്രമേ ഓരോരുത്തർക്കും കൈലാസത്തിലെത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു സന്ദേശം കൂടിയാണ് പറയുന്നത്. ഉപവാസം എന്ന് പറയുന്ന വാക്കിനർത്ഥം എന്താണ്? അടുത്തിരിക്കുക, ഈശ്വരനോട് ചേർന്നിരിക്കുക എന്നുള്ളതാണ്. രാത്രി ജാഗരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഭഗവാനിലേക്ക് ഉണരാനുള്ള നമ്മുടെ മനസ്സിനെ അതിന് തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ജാഗരണം, ഇന്ന് നമ്മൾ ഉറക്കമൊഴിക്കുന്നത് എങ്ങനെയാണ്? രണ്ടും മൂന്നും സിനിമ കണ്ടും മൊബൈലിൽ ഗെയിം കളിച്ചിട്ടുമാണ് നമ്മൾ ഉറക്കമൊഴിക്കുന്നത്. അതിനുള്ളതല്ല ശിവരാത്രി. ശരിക്ക് ശിവനിലേക്ക് ഉണരുക, അതിനുള്ളൊരു തയ്യാറെടുപ്പാണ്, അതിനുള്ളൊരു പരിശീലനമാണ്, അതിനുള്ളൊരു സാധനയാണ് ശിവരാത്രി എന്ന് പറയുന്നത്. ശിവരാത്രിയെപ്പറ്റി പല ഐതിഹ്യങ്ങളുമുണ്ട്. അതിലൊന്ന് പറയുന്നത് പാലാഴി മഥനമാണ്. ദേവന്മാരും അസുരന്മാരും പാലാഴി മഥനം നടത്തുന്നു. മന്ദരപർവ്വതത്തെ കടക്കോലായിട്ടും വാസുകിയെ കയറായിട്ടും പാലാഴി മഥനം നടത്തുമ്പോൾ പല ദിവ്യമായ വസ്തുക്കളും പൊങ്ങി വരുന്നുണ്ട്. അതിനിടയ്ക്കാണ് വാസുകി കാളകൂട വിഷം ഛർദ്ദിക്കുന്നത്. കാളകൂട വിഷം ഭൂമിയിൽ വീണാൽ ലോകം മുഴുവൻ നശിക്കുമെന്നറിയുന്ന മഹാദേവൻ അതിനെ പാനം ചെയ്യാൻ ഒരുങ്ങുകയാണ്. പാനം ചെയ്യുന്ന സമയത്ത് പാർവതീദേവി കണ്ടത്തിൽ കയറി പിടിച്ചു, മഹാവിഷ്ണു വായ പൊത്തിപ്പിടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ തത്വം എന്താണ്? നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഈ ഭൗതികമായ ലോകത്തിലാണ്. കാളകൂടം വിഷം പോലെയുള്ള പല സാഹചര്യങ്ങളും നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും കടന്നു വരാറുണ്ട്. പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും സമൂഹത്തിൽ നിന്നാവട്ടെ, വ്യക്തി ജീവിതത്തിൽ നിന്നാവട്ടെ, കുടുംബത്തിൽ നിന്നാവട്ടെ, സുഹൃത്തുക്കളിൽ നിന്നാവട്ടെ, സ്ഥാപനത്തിൽ നിന്നാവട്ടെ, എല്ലായിടത്തു നിന്നും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെയൊക്കെ അതിജീവിക്കണമെങ്കിൽ നമുക്ക് നല്ല തപശ്ചര്യ വേണം എന്നർത്ഥം. നമ്മൾ പറയാറില്ലേ, ഇറക്കാനും വയ്യ തുപ്പാനും വയ്യ എന്നൊരവസ്ഥ. സ്ഥല നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും അങ്ങനെയാണ്. നമുക്ക് ഇറക്കാനും പറ്റത്തില്ല, തുപ്പാനും പറ്റത്തില്ല, അത് പറയാനും പറ്റത്തില്ല, എന്നാലും നമുക്ക് ഉള്ളിൽ വെക്കാനും പറ്റുന്നില്ല. അതേ ഒരവസ്ഥ. അപ്പോഴെന്ത് ചെയ്യണം? ആ കാളകൂട വിഷം നമ്മെ ബാധിക്കാതിരിക്കണമെങ്കിൽ തപസ്സിൻ്റെ ഒരു കരുത്ത് നമുക്ക് വേണം എന്നർത്ഥം. മായാവിഷം ബാധിക്കാതിരിക്കണമെങ്കിൽ ഭഗവാനെ നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കണം എന്നർത്ഥം. അതിനെയൊക്കെ കാലത്തിനെയും കാമത്തിനെയും ജയിച്ചു പോവണം എന്നുള്ളൊരു തത്വമാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലോകമംഗളത്തിനായി ഭഗവാൻ കാളകൂടം കുടിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ, കുടുംബജീവിതത്തിലാവട്ടെ വ്യക്തിജീവിതത്തിലാവട്ടെ, എല്ലാത്തിനും മംഗളം കിട്ടണമെങ്കിൽ നമ്മളും നമ്മുടെ വാക്കും മനസ്സും അടക്കണം എന്നർത്ഥം.
പറയേണ്ടത് പറയേണ്ട സമയത്തേ പറയാൻ പാടുള്ളൂ എന്നുള്ളൊരു നിയന്ത്രണം, ഒരു ആത്മനിയന്ത്രണം കൂടിയാണ് വ്രതാനുഷ്ഠാനങ്ങളിലൂടെ നമ്മൾ നേടേണ്ടത് എന്നർത്ഥം. നമുക്കറിയാം, പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഭക്തിയും ആധ്യാത്മികതയും എന്ന് പറയുന്നത് ഒരു അന്ധവിശ്വാസമല്ലേ, ചൂഷണമല്ലേ, മനസ്സിൻ്റെ ഒരു ദൗർബല്യമല്ലേ എന്നൊക്കെ ചോദിക്കാം. അതിന് അമ്മ പറയുന്ന മറുപടി ഇതാണ്: മക്കളെ, ട്രാഫിക് നിയമങ്ങളുള്ളത് കൊണ്ടല്ലേ റോഡിലെ അപകടങ്ങൾ കുറയുന്നത്? പോലീസും നിയമപാലകരും ഉള്ളത് കൊണ്ടല്ലേ കുറ്റകൃത്യങ്ങൾ സമൂഹത്തിൽ ഇല്ലാതാവുന്നത്? അതുപോലെ നമ്മൾ ചെയ്യുന്ന ഭക്തിയും ആധ്യാത്മികതയുമാണ് സമൂഹത്തിൽ ധാർമ്മിക മൂല്യങ്ങളുടെ താളലയം നിലനിർത്തുന്നത്. ആ ധാർമ്മിക മൂല്യങ്ങളെ ഉണർത്താനുള്ളതാണ് ഭക്തി, ആധ്യാത്മികത എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ മഹാദേവൻ ആരാണ്? ആദിയോഗിയാണ്, മഹാഗുരുവാണ്. സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്ത വന്ദേ ഗുരുപരമ്പര എന്നാണ് പറയുന്നത്. സദാശിവനിൽ നിന്ന് ആരംഭിക്കുന്നതാണ് ഗുരുപരമ്പര. അതുകൊണ്ട് തന്നെ ശിവൻ ഗുരുവാണ്, ഗുരു ശിവനാണെന്ന് പറയും. ആ ഗുരു മധ്യമനായിട്ടുള്ള ശങ്കരാചാര്യ സ്വാമികളിൽ നിന്നും ഇന്ന് എൻ്റെ അമ്മയിൽ, അമ്മയാകുന്ന ഗുരുവിലൊന്ന് നിൽക്കുകയാണ്. ആ ഗുരുപരമ്പര നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? നീ ശിവനാണ്, ശിവോഹം, ശിവനിലേക്ക് ഉണരുക, നീ അത് തന്നെയാണ് എന്നുള്ള ബോധത്തിലേക്ക് നമ്മളെ ഉണർത്തുക. ശരീരബോധത്തിൽ നിന്ന് ആത്മബോധത്തിലേക്ക് ഉണർത്തുകയാണ് ഗുരുക്കന്മാർ ചെയ്യുന്നത്. അമ്മ ഭജനയിൽ പാടാറുണ്ട്, ശാശ്വതമല്ല ഈ ശരീരം ശവമാണെന്നോർത്തുകൊണ്ട് സത്യാത്മാവിനെ അറിയാൻ പരിശ്രമിക്കൂ എന്ന്. അതായത് നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ശവമാണ്. ഈ ശവത്തിനുള്ളിലാണ് ശിവനിരിക്കുന്നത്. ആ ശിവനെ അറിയാൻ പരിശ്രമിക്കൂ. ഇതാണ് ഗുരു ഗുരുപരമ്പര നമ്മെ സദാ ഓർപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ ഉണരലാണ്, ഉണർത്തുപാട്ടാണ് ശിവരാത്രി നമുക്ക് തരുന്നത്. അതായത് രാത്രി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, അജ്ഞാനത്തിൻ്റെ ഇരുട്ട്, ദുരിതങ്ങളുടെ ഇരുട്ട്, ദുഃഖങ്ങളുടെ ഇരുട്ട്. ഈ ഇരുട്ട് മാറണമെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ ശിവമയമാക്കണം എന്ന് ഗുരുക്കന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. മഹാദേവൻ എന്ന് പറയുന്നത് ഗംഗാധരൻ കൂടിയാണ്. ശിവന്റെ മറ്റൊരു നാമമാണ് ഗംഗാധരൻ. അമൃത സ്വരൂപിണിയായിട്ടുള്ള ഗംഗ ഭഗവാന്റെ ശിരസിലിരിക്കുന്നു എന്നാണ് പറയുന്നത്. ആ ഗംഗ ശീതളിമയുടെ പ്രതീകം കൂടിയാണ്. അതായത് ശിരസ് തണുത്തിരിക്കുന്നു. ശിരസ് തണുത്തിരുന്നാൽ നമ്മുടെ ഹൃദയം ശാന്തമാകും, ഹൃദയത്തിൽ സമാധാനമുണ്ടാവും, അല്ലേ?
ഇന്നത്തെ സ്ഥിതി എന്താണ്? ചൂടുപിടിച്ച തലകളാണ്, മരവിച്ച ഹൃദയങ്ങളുമാണ്. സംഘർഷങ്ങൾ കൊണ്ട്, സമ്മർദ്ദങ്ങൾ കൊണ്ട്, ടെൻഷൻ കൊണ്ട് നമ്മുടെ ശിരസ് ചൂടുപിടിച്ചിരിക്കുകയാണ്. സ്വാർത്ഥത കൊണ്ടും അഹങ്കാരം കൊണ്ട് ഹൃദയമാവട്ടെ മരവിച്ചു മരിക്കുന്നു. ശിവൻ പഠിപ്പിക്കുന്നത് എന്താണ്? ഗംഗാപ്രവാഹം കൊണ്ട് ഭക്തിയുടെ ശീതളിമ നമ്മുടെ ശിരസിലുണ്ടാവണം. അപ്പോ നമ്മുടെ ഹൃദയത്തിൽ ശാന്തി ഉണ്ടാവും. ശാന്തിയുള്ള ഹൃദയത്തിൽ കാരുണ്യം നിറഞ്ഞിരിക്കും. ഇതാണ് ഗംഗാധരനായിട്ടുള്ള ശിവൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഭഗവാൻ ശ്മശാനവാസിയാണെന്ന് പറയും. ആ ശ്മശാനവാസിയായിട്ടുള്ള ശിവൻ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? നമ്മുടെ ഭൗതികമായതെല്ലാം, വിലപ്പെട്ട ഈ ശരീരം പോലും ശ്മശാനത്തിൽ എരിഞ്ഞ് ചാമ്പലാകും, ചാരമാകും. നേടിവെച്ചതും നേടാൻ ശ്രമിച്ചതുമെല്ലാം തന്നെ നമ്മളെ വിട്ടുപോകും. ആ നശ്വരത, ആ ബോധമാണ് നമുക്ക് തരുന്നത്. ഈ നശ്വരതയിൽ നിന്ന് അനശ്വരതയിലേക്ക് ഉണരുവാനാണ് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. സനാതനധർമ്മത്തിൽ ശിവനും പാർവതിയും ഒരു മാതൃകാ കുടുംബമായിട്ടാണ് പറയുന്നത്. ശിവനും പാർവതിയും പരസ്പരം പാതി മെയ്യ് പകുത്തു കൊടുത്തു. അങ്ങനെ രണ്ടുപേരും ചേർന്ന് അർദ്ധനാരീശ്വര സങ്കല്പമായി എന്നാണ്. പ്രേമമാണവിടെ, പരസ്പരം ധാരണയാണവിടെ, പരസ്പരം സമർപ്പണമാണ് ആണ് അവിടെ. ഇതാണ് നമ്മൾ കുടുംബജീവിതത്തിൽ ഓരോ ഗൃഹസ്ഥാശ്രമികളും പഠിക്കേണ്ടത്. ഭാര്യയും ഭർത്താവും എന്ന് പറയുന്നത് അർദ്ധനാരീശ്വരന്മാരെ പോലെ. നമ്മുടെ മനസ്സൊന്നാവണം, ശരീരം രണ്ടാണെങ്കിലും മനസ്സൊന്നാവണം. ഭാരതം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് കുടുംബ സങ്കല്പമാണ്. ശിവകുടുംബം എന്ന് പറയുന്നത് മാതൃകാ കുടുംബമാണ്. അവിടെ ശിവനും പാർവതിയും ഗണപതിയും സുബ്രഹ്മണ്യനും അവരുടെ വിചിത്രങ്ങളായ വിവിധങ്ങളായ വാഹനങ്ങളുമാണ് ശിവകുടുംബത്തിൽ പറയുന്നത്. അപ്പൊ ശിവന്റെ വാഹനം എന്ന് പറയുന്നത് കാളയാണ്, പാർവതിയുടെ വാഹനം എന്ന് പറയുന്നത് സിംഹമാണ്. രണ്ടുപേരും തമ്മിൽ ചേരില്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരകളാണ്, അല്ലേ? സിംഹത്തിന്റെ ഇരയാണ് കാള എന്ന് പറയുന്നത്. ആ ഇരകൾ പോലും ഇണങ്ങി അവിടെ ജീവിക്കുകയാണ്. മയിലിന്റെ വാഹനമാണ് പാമ്പ്. ആ ശിവകുടുംബത്തിൽ വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും ഉണ്ടെങ്കിലും ഓരോരുത്തർക്കും ഓരോ സ്വഭാവവിശേഷങ്ങളുണ്ടെങ്കിലും ആ കുടുംബം എന്നുള്ളതിൽ എല്ലാവരും ഇണങ്ങി ചേരുകയാണ്. ആ സംസ്കാരത്തിൻ്റെ ഇമ്പത്തിൽ എല്ലാവരും ഒന്നാവുകയാണ്. അവിടെ മനസ്സിൻ്റെ വിശാലതയാണ് കാണിക്കുന്നത്. ഇതാണ് ഒരു കുടുംബത്തിന് വേണ്ടത്. നമ്മൾ ഒന്നായിത്തീരുന്ന, നമ്മളെല്ലാവരും കൂടിച്ചേരുന്ന, ഒന്നിച്ചിരിക്കുന്ന ആ അൻപ് ഇല്ലമെന്നാണ് പറയുന്നത്. അൻപിനാൽ നമ്മുടെ വീട് ഇല്ലമായിത്തീരണം.
അപ്പോൾ അവിടെ അൻപ് വേണമെന്ന്. ഈ അൻപ് കാരുണ്യമാണ് ഭഗവാനിലൂടെ നമ്മൾ നേടേണ്ടത്. ഭഗവാൻ ശാന്തനാണ്, ഒപ്പം നടരാജനുമാണ്. ശാന്തനുമാണ്, രൗദ്രനുമാണ്. ആസുരിക ഭാവം നമ്മളിൽ ഉണർന്നു കഴിഞ്ഞാൽ അദ്ദേഹം രൗദ്രനാകും. ഈശ്വരീയത നമ്മളിൽ ഉണർത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം ശാന്തനാകും. അപ്പം നമ്മുടെ മനസ്സ് ശാന്തമാകണമെങ്കിൽ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കണമെന്നർത്ഥം. ആ മന്ത്രജപത്തിൻ്റെ ചൈതന്യം നമ്മുടെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമാകും. ശാന്തമായ മനസ്സിൽ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. നല്ലതുപോലെ നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും പ്രതിബന്ധങ്ങൾ വന്നാലും അതിനെയൊക്കെ നമുക്ക് നേരായ വിധിയിൽ നേരിടാനുള്ള ആത്മശക്തിയും കിട്ടുന്നു. അപ്പൊ ഭജനം എന്ന് പറയുന്നത് നമുക്ക് ആത്മശുദ്ധി തരുന്നതാണ്. നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ്. ആത്മ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിച്ചാലോ അവിടെ ആത്മവിശുദ്ധി നിറയുന്നു. നമുക്ക് കരുത്ത് കിട്ടുന്നു, കരുതൽ കിട്ടുന്നു. ഈശ്വരനാമം എന്ന് പറയുന്നത്, പഞ്ചാക്ഷരി മന്ത്രം എന്ന് പറയുന്ന മഹാമന്ത്രമാണ്. മഹേശ്വരനെ ഉണർത്തുന്ന മന്ത്രമാണ്. മനുഷ്യന് മഹേശ്വരനാകി തീരാനുള്ള മന്ത്രമാണ്. ആ മന്ത്രം നിരന്തരം നിരന്തരം നമ്മൾ ജപിക്കുമ്പോൾ ആ ചൈതന്യം നമ്മളിലേക്ക് വരും. നമ്മളിൽ മാനസികമായ പരിവർത്തനം ഉണ്ടാകുന്നു. നമ്മൾ നല്ലൊരു മനുഷ്യനായി ജീവിക്കുവാനുള്ള പ്രചോദനവും പ്രേരണയും തരുന്നു. ഇതാണ് ശിവരാത്രി നമുക്ക് തരുന്ന സന്ദേശം എന്ന് പറയുന്നത്. അപ്പൊ പഞ്ചാക്ഷരി മന്ത്രം നിരന്തരം ജപിക്കുക. ആ ജപത്തിലൂടെ ആന്തരിക വിശുദ്ധി നേടി ആത്മവിശ്വാസവും ആശ്വാസവും അനുഗ്രഹവും നേടാനുള്ള ഈ മംഗളദിനത്തിൽ എല്ലാവർക്കും ശിവൻ്റെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം അമൃതേശ്വരിയെ നമഃ.